കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ. എന്തായാലും നമുക്കൊരു ദിവസം പോവാം. ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോവാം അല്ലേ? രുദ്രൻ അവളുടെ നെറ്റിയിൽ അവന്റെ താടി മുട്ടിച്ചുകൊണ്ട് പതിയെ അവളുടെ മുറിവിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അതിന് യിശു ഒന്ന് മൂളി. പക്ഷേ ഞാനിന്ന് പോയാൽ നാളെ രാത്രിയേ വരുള്ളൂ. ആ കാര്യം മാറ്റിവെക്കാൻ പറ്റില്ല. അതൊക്കെ ഇന്ന് തന്നെ ചെയ്തു തീർക്കണം. രുദ്രൻ എന്തൊക്കെയോ കണക്കൂട്ടുകൾ കൂട്ടിക്കൊണ്ട് പറയുമ്പോൾ യിശു ഒന്നും മിണ്ടാതെ അവന്റെ നെഞ്ചിൽ കിടന്നു. എന്താണെങ്കിലും വേഗം ചെയ്തു തീർക്കണം. ഇനി ആരും ജീവിതത്തിൽ കയറി കളിക്കരുത്. സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണം. റോണയെ ഒറ്റക്കാക്കരുത്. അവൻ്റെ കൂടെ ഇരുന്ന് സംസാരിക്കണം. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം രുദ്രൻ പറയുമ്പോൾ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അനിയന്റെ ജീവിതത്തെപ്പറ്റി യാതൊരു ആശങ്കയും അവൻ്റെ മുഖത്തില്ല. പിന്നെയുള്ളത് കരുതലാണ്, സ്നേഹമാണ്. രാത്രി എല്ലാവരും ഒരുമിച്ച് കിടന്നാൽ മതി. രുദ്രൻ പറയുമ്പോൾ അവൾക്കറിയാം അതല്ലെങ്കിൽ ഇന്ന് അങ്ങനെയാവും. എന്താ നീ നോക്കുന്നു? മറുപടിയൊന്നും പറയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്ന യിശുവിൻ്റെ ചുണ്ടിൽ അവനൊന്ന് മുത്തിക്കൊണ്ട് ചോദിച്ചു. യിശു ഒന്ന് ചിരിച്ചു. രുദ്രൻ അവളുടെ ചിരിക്കുന്ന ചുണ്ടുകളിലേക്ക് നോക്കി. പെണ്ണിപ്പോൾ ഒന്നുകൂടെ ഭംഗിയൊക്കെ വെച്ചിട്ടുണ്ട്. കവിളൊന്നുകൂടെ തുടുത്ത പോലെ. രുദ്രൻ അവളുടെ കവിളിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. ഇഷാ. ആ വിളി എന്തിനാണെന്ന് അറിയാവുന്നതുകൊണ്ടാവും അവളൊന്നും മിണ്ടാതെ കണ്ണുകളടച്ച് സമ്മതം കൊടുത്തത്. ആ നിമിഷം തന്നെ രുദ്രന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിനെ പുണർന്നു. വേദനിപ്പിക്കുക. ഒരു നിമിഷം അവളിൽ നിന്ന് അകന്നു മാറിക്കൊണ്ട് ചെറിയ കിതപ്പിൽ അവൻ പറഞ്ഞതും ഈശോ അവന്റെ ചുണ്ടിലേക്ക് നോക്കി. നേരത്തെ നുണഞ്ഞ് ചുംബിച്ചതുകൊണ്ട് ആ പിങ്ക് ചുണ്ടുകളൊന്ന് ഡാർക്ക് കളറായിട്ടുണ്ട്. പിന്നെ ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൾ അവന്റെ ചുണ്ടിലേക്ക് ചേക്കേറി. അവന്റെ ആഗ്രഹം പോലെ തന്നെ അവന്റെ രണ്ട് ചുണ്ടുകളെയും കടിച്ചു വലിച്ചു. പല്ലുകളാഴ്ത്തി ആഴത്തിൽ നുണഞ്ഞ് സുഖമുള്ള വേദന നൽകി. അങ്ങനെ അങ്ങനെ തിരിച്ചു കയറാനാവാത്ത വലിയ ചുഴിയിലേക്ക് രുദ്രനെ തള്ളിയിട്ടതുപോലെ ഒരു ചുംബനം. പെട്ടെന്ന് ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് രുദ്രന്റെ ഫോൺ റിങ് ചെയ്തും അവൾ അവന്റെ ചുണ്ടുകളിൽ നിന്നകന്നു. യിശുവിന്റെ കണ്ണുകൾ രുദ്രന്റെ ചുണ്ടുകളിൽ മാത്രമായിരുന്നു. ആ ചുവന്നു തൊടുത്ത ചോര പൊടിഞ്ഞ ആ ചുണ്ടുകളിൽ യിശു അവളുടെ വലത്തെ കൈ ഉയർത്തി അവന്റെ ചുണ്ടുകൾ അമർത്തിയൊന്ന് തുടച്ചു കൊടുത്തു. യിശു രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നവനെ കണ്ടതും അവൾ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. രുദ്രനൊരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. വീണ്ടും രുദ്രൻ ഫോൺ അടിച്ചതും രണ്ടുപേരുടെയും ശ്രദ്ധ അതിലേക്കായി. അശോകാണ്. രുദ്രൻ ഫോൺ അറ്റൻഡാക്കി ചെവിയിൽ വെച്ച് അശോക് പറയുന്നതിനൊക്കെ മൂളിയ ശേഷം അവൻ ഫോൺ ഓഫാക്കി. പോവാറായോ? യിശു ചോദിക്കുമ്പോൾ അവനൊന്ന് മൂളി. ശേഷം രണ്ട് കൈകൾ കൊണ്ട് അവളെ വരിഞ്ഞു മുറുക്കി. അവളിൽ നിന്ന് അകലാൻ തോന്നുന്നില്ല. അവളെ ചേർത്ത് പിടിച്ച് അവളുടെ പതിഞ്ഞ സംസാരം കേട്ട് അവളോട് മിണ്ടി അവളുടെ നെറ്റിയിൽ ചുംബിച്ച് അവളുടെ ചുണ്ടിനെ നുണഞ്ഞ് അവളുടെ മാറിൽ കിടന്ന് അവളുടെ പൊക്കിൽ ചുഴിയിൽ കൈകടത്തി അവളെ വരിഞ്ഞു മുറുക്കി കിടക്കാൻ അങ്ങനെ എന്തൊക്കെയോ ആഗ്രഹങ്ങൾ അവൻ്റെ ഉള്ളിൽ കടന്നു കയറി. സർ. പിന്നിൽ നിന്ന് അശോകന്റെ ശബ്ദം കേട്ടതും രുദ്രൻ തലചരിച്ചു നോക്കി. വിളിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടും കാണാത്തതുകൊണ്ട് അശോക് വന്നതാണ്. ചെയ്തു തീർക്കാൻ കുറേ കാര്യങ്ങളുണ്ട്, സമയം കളയാനില്ല.
രുദ്രൻ യിശുവിനെ നെറ്റിയിലൊന്ന് അമർത്തി മുത്തിക്കൊണ്ട് അവളിൽ നിന്ന് അകന്നു മാറി. പോയിട്ട് വരാം കേട്ടോ, അതേ കോക്കോ. രുദ്രൻ പറയുമ്പോൾ ഈശു ഇരുന്നിടത്ത് എഴുന്നേറ്റ് അവൻ അമർത്തിയൊന്ന് കെട്ടിപ്പിടിച്ചു. അശോക് ഒരു ചിരിയോടെ അവരെ നോക്കിയിട്ട് തിരിഞ്ഞു നടന്നു. പോയിട്ട് വാ, പോകുന്ന കാര്യം ഭംഗിയാക്കിയിട്ട് ഓടി വാ. അവന്റെ നെഞ്ചിൽ കിടന്ന് പറയുന്നവളെ രുദ്രനൊന്ന് അമർത്തിയ ശേഷം അടർത്തി മാറ്റി. ഓടി വരാം. അതും പറഞ്ഞുകൊണ്ട് അവളുമായി മുന്നോട്ട് നടന്നു. രുദ്രൻ കാറിൽ കയറിപ്പോയ ശേഷമാണ് അവൾ അകത്തേക്ക് നടന്നത്. ഹാളിലേക്ക് കയറിയപ്പോൾ അവിടെയൊന്നും ആരുമില്ല. ഈശു പതിയെ മുകളിലേക്ക് നടന്നു. റോണി നിച്ചുവിനാക്കി കൊടുക്കാൻ പോയിരിക്കുകയാണ്. ദേവിയും മോഹനും അവരുടെ റൂമിലുണ്ട്. ഈശോയുടെ മുറിയിലേക്ക് കയറാതെ റോണയുടെ റൂമിന്റെ ഡോർ തുറന്നു. അകത്തെ കാഴ്ച കണ്ടതും ഈശു തലയിൽ കൈവച്ചു. കമിഴ്ന്ന് കിടക്കുന്ന റോണയുടെ മുകളിൽ കയറിയിരിക്കുന്ന കണ്ണൻ. നിന്റെ ആ ഓഞ്ഞ കാമുകനെ കുറിച്ച് നിന്നോട് പറഞ്ഞു പറഞ്ഞാ പിന്നെ ഞാൻ നിന്നെ ശല്യം ചെയ്യില്ല. അതുകൊണ്ട് പറ, എന്തോട് പറഞ്ഞു? അവന്റെ മുകളിൽ നിന്ന് ഗുസ്തി കളിക്കുകയാണ് ചെക്കൻ. റോണൊന്നും മിണ്ടുന്നില്ല, ഇടക്കൊന്ന് അനങ്ങുന്നുണ്ട്, അല്ലാതെ അവനിലൊരു മാറ്റവും ഇല്ല. കണ്ണാ! ഈശോ അവരുടെ അടുത്തേക്ക് നടന്നു വന്ന് ഇത്തിരി കടുപ്പത്തിൽ വിളിച്ചു. ബെഡിൽ കിടക്കുന്ന രണ്ടെണ്ണം തലചരിച്ച് അവളൊന്ന് നോക്കി. എന്താ കണ്ണ നീ കാണിക്കുന്നേ? നീ വന്നേ, ഏട്ടൻ കുറച്ചേരം കിടക്കട്ടെ, വാ. ഈശു പറയുമ്പോൾ കണ്ണൻ അവളെ നോക്കി വീണ്ടും അനങ്ങാതെ കിടക്കുന്ന റോണയെ നോക്കി. കണ്ടു ചേച്ചി അവന്റെ വാശി. ഞാൻ എത്ര നേരമായിട്ട് അവനോട് ആ പെണ്ണെന്താ എന്നെ കുറിച്ച് പറഞ്ഞു ചോദിക്കുക, ഇവനാണെങ്കിൽ ഒരു അക്ഷരം മിണ്ടുന്നില്ല. അതങ്ങ് പറഞ്ഞെന്ന് ഞാൻ പോവില്ലേ? കണ്ണൻ റോണയെ നോക്കി ദേഷ്യത്തിൽ പറയുമ്പോൾ ഈശോ അവളുടെ ഭാഗത്തേക്ക് തലയിച്ച് കിടക്കുന്ന റോണയുടെ മുഖത്തേക്ക് നോക്കി. ഈശു നോക്കുന്ന കണ്ടതും അവനൊന്ന് കണ്ണു ചിമ്മി ചിരിച്ച് കാണിച്ചു കൊടുത്തു. നിനക്കെന്തിനാണ് ഇപ്പൊ അതൊക്കെ അറിഞ്ഞിട്ട്? അതൊന്നും അറിയണ്ട. എന്നെക്കുറിച്ച് അമ്മയെക്കുറിച്ചൊക്കെ അവൾ പറഞ്ഞെന്ന് പറഞ്ഞില്ലേ? എന്നിട്ട് അതൊക്കെ ഞങ്ങൾ ചോദിച്ചു നടക്കുവാണോ? നിങ്ങൾ ചോദിക്കണ്ട, നിങ്ങൾക്കത് അറിയാൻ വേണ്ട. പക്ഷെ എന്നെക്കുറിച്ച് പറഞ്ഞ് എനിക്കറിയണം. ഒരു കുറ്റവും കുറവില്ലാത്ത എന്നെക്കുറിച്ച് അവൾ എന്താ ബാധ പറഞ്ഞുണ്ടാക്കിയെന്ന് എനിക്കറിയണം. കണ്ണന്റെ മുഖഭാഗത്തിൽ നിന്ന് അവൻ സീരിയസ് ആണെന്ന് അവൾക്ക് മനസ്സിലായി. എന്നാൽ അവന്റെ വാക്കിൽ കേട്ട് അവൾക്ക് ചിരിയും വന്നു. റോണയുടെ അവസ്ഥ അത് തന്നെയാണ്. അപവാദാണെന്ന് പോലും. അതെന്താന്ന് ചോദിച്ചാൽ നിന്ന് വിക്കി കളിക്കും. പറ, എന്താ പറഞ്ഞു? അത് പറയാൻ നീ ഇവിടുന്ന് അറിയില്ല മിസ്റ്റർ റോണ മോഹൻ. കണ്ണൻ റോണയുടെ വലത്തേക്കായി പിടിച്ച് പിന്നിലേക്കാക്കിക്കൊണ്ട് പറഞ്ഞതും റോണ പെട്ടെന്നൊന്ന് മലക്കം മറിഞ്ഞു. ഒരു നിമിഷം കൊണ്ട് മറന്നു കിടക്കുന്ന കണ്ണന് മുകളിൽ റോണ ഇരുന്ന് കഴിഞ്ഞു. കാമുകി ഉപയോഗിച്ച സങ്കടത്തിൽ നീ തെറി പറയണമെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും. അതിന് അവളെ എന്നെയല്ലല്ലോ, അവളെ ഞാനല്ലേ ഉപേക്ഷിച്ചത്. ആരും ആരേലും ഉപേക്ഷിച്ചില്ലേ, അതൊക്കെ മതി. കണ്ണൻ പറയുമ്പോൾ ഈശു വേദനയോടെ റോണയുടെ മുഖത്തേക്ക് നോക്കി. വേദന പ്രതീക്ഷിച്ച് അവന്റെ മുഖത്ത് ചിരിയാണ്. അത് കണ്ടപ്പോൾ അവൾക്കൊരു ആശ്വാസം തോന്നി. അവൾക്ക് നിന്റെ ക്യാരക്ടർ പറ്റിയില്ലെന്ന്, നിനക്ക് തീരെ റെസ്പെക്റ്റ് ഇല്ലെന്ന്, സംസ്കാരം ഇല്ലെന്ന്, മറ്റുള്ളവരോട് സംസാരിക്കാൻ അറിയില്ലെന്ന്, നിനക്ക് നിന്റെ ഈ ചേച്ചിയെ മാത്രമേ കണ്ണി പിടിക്കൂന്ന് റോണയോട് പറയുന്നതിനൊപ്പം തന്നെ കണ്ണൻ അവനെ തള്ളി ബെഡിലേക്ക് ഇട്ടു. കണ്ണന്റെ മുഖം ഉരുട്ടിക്കയറ്റി വെച്ചിട്ടുണ്ട്. അവള് പോയത് നന്നായി, അല്ലെങ്കിൽ ഞാനായിട്ട് ഇറക്കി വിട്ടേനെ. സംസ്കാരമില്ലാത്തവള്, അവിടെ തന്ത. എന്തൊക്കെയോ പിറുപിറുത്തോണ്ട് കണ്ണൻ മുറിക്ക് പുറത്തേക്ക് പോയി. ഏട്ടാ. കണ്ണൻ പോയ വഴിയിലേക്ക് നോക്കിയിരിക്കുന്ന റോണ യിശുവിന്റെ ശബ്ദം കേട്ടതും അവളുടെ മുഖത്തേക്ക് നോക്കി. താഴേക്ക് പോവാ, എല്ലാവർക്കും ഒപ്പം താഴെ ഇരിക്കാം.
ഈശോ അവൻ വരുമോ വരില്ലേ എന്നുള്ളൊരു സംശയത്തിൽ വിളിച്ചു. റോണൊന്ന് ചിരിച്ചുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ തോളിൽ കൈയിട്ട് മുന്നോട്ട് നടന്നു. അല്ലെങ്കിൽ തന്നെ അങ്ങനെ കിടന്നിട്ടെന്താ, എല്ലാം മറക്കണം, എല്ലാം അംഗീകരിക്കണം, അത് അവനും അറിയാം. കോളിംഗ് ബെല്ലടിക്കുന്ന കേട്ട് വിവേകാണ് പോയി വാതിൽ തുറന്ന് മുന്നിൽ നിൽക്കുന്ന രുദ്രനെ കണ്ട് അവനൊന്ന് ഭയന്നു. ഏതു നേരവും ഇങ്ങനെ ഒരു വരവ് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇത്ര വേഗം മുന്നിൽ കണ്ടപ്പോൾ അവനൊന്ന് ഞെട്ടി. വിവേകിന് പിന്നാലെ വന്ന വിശ്വനും വാതിൽക്കൽ നിൽക്കുന്ന രുദ്രനെ കണ്ടൊന്ന് പകച്ചു. അന്ന് മാൻഷനിൽ നിന്ന് പോരുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളായിരുന്നു മനസ്സിൽ. ഒരിക്കലും ഈ നാട്ടിലേക്ക് വരാതെ വേഗം കാനഡയിലേക്ക് പോവാം, അതോടെ അവന്റെ ശല്യം ഉണ്ടാവില്ലെന്നൊക്കെയായിരുന്നു കരുതിയത്. പക്ഷേ ഒന്നും നടന്നില്ല. രുദ്രൻ നാലുപേരുടെയും നാലുപുറവും താഴിട്ട് പൂട്ടി. ഈ വീടിന്റെ പടികടക്കാനോ ആ വീടിന്റെ പടികടന്ന് ആരെങ്കിലും വന്നാലോ ഒക്കെ രുദ്രന്റെ ആളുകൾ വരും. അവനെല്ലാം അറിയും. ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു നാലുപേരും. രുദ്രൻ വിവേകിനെ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. ഒപ്പം അശോകും. പിന്നിലായി വന്ന അശോക് ബാക്കിയുള്ളവർ അകത്തേക്ക് കയറ്റാതെ ഡോറ് വലിച്ചടച്ചു. അത് കണ്ട വിവേകും വിശ്വനും പരസ്പരം നോക്കി. സുഖമല്ലേ? രുദ്രൻ അവനെ പകച്ചുകൊണ്ട് നോക്കുന്ന വിവേകിനെയും വിശ്വയും നോക്കി ഒരു പുച്ഛച്ചിരിയോടെ ചോദിച്ചു. രണ്ടുപേരും ഒന്നും മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. രുദ്രൻ നേരെ പോയി സെറ്റിലിരുന്നു. ഒപ്പം അശോകനും. അപ്പോഴേക്കും ശ്രദ്ധയും ഗൗരിയും അവരുടെ റൂമുകളിൽ നിന്ന് പുറത്തേക്ക് വന്നിരുന്നു. ഹാളിലെ സെറ്റിൽ കാലിന് മുകളിൽ കാൽ വെച്ചുകൊണ്ടിരിക്കുന്ന രുദ്രനെ കണ്ട് രണ്ടുപേരും ഒന്ന് ഞെട്ടി. അവൻ വീട്ടിലേക്ക് കയറി വരുമെന്നൊന്നും അവരാലോചിച്ചിട്ട് കൂടി ഉണ്ടായിരുന്നില്ല. ശ്രദ്ധ രുദ്രനെ നോക്കി. അവന്റെ മുഖത്തെ ഗൗരവം, നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകൾ, തീക്ഷ്ണതയേറിയ അവന്റെ കണ്ണുകൾ. അവൾ അതിലേക്ക് തന്നെ നോക്കി നിന്നു. ഉള്ളിൽ വല്ലാത്ത സങ്കടവും ദേഷ്യവും അവൾക്ക് തോന്നി. അതുപോലൊരു അവസരം കിട്ടിയിട്ടും അവനിലേക്ക് അലിഞ്ഞു ചേരാൻ കഴിഞ്ഞില്ല. ആഗ്രഹം തീരുവോളം അവനെ ചുംബിക്കാൻ കഴിഞ്ഞില്ല. അവന്റെ നെഞ്ചിൽ കിടന്ന് കണ്ണുകളടച്ച് കിടക്കാൻ സാധിച്ചില്ല. ആകെയുണ്ടായതൊരു ചുംബനം. അതിൻ്റെ തുടക്കം മധുരം നിറഞ്ഞതാണെങ്കിൽ അതിൻ്റെ ഒടുക്കം വേദനയായിരുന്നു. അവൻ്റെ കരുത്തുറ്റ കൈകൾ അവളുടെ കഴുത്തിൽ മുറുകിയത് അവൾ ഓർത്തു. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ അവൾ അന്ന് ചുംബിച്ച് അവൻ്റെ ചുണ്ടുകളിലേക്ക് പോയി. ഇളം പിങ്ക് നിറത്തിലുള്ള അവൻ്റെ ചുണ്ടുകൾ, അവയൊന്നുകൂടെ അന്നത്തെ പോലെ നുകരാൻ അവൾക്ക് തോന്നി. ആ കൈകളിൽ ഞെരിഞ്ഞമരാൻ. പക്ഷെ അവൻ്റെ ചുണ്ടുകളിലേക്ക് നോക്കി അവളുടെ കണ്ണുകളൊന്ന് കുറുകി. രുദ്രന്റെ പിങ്ക് ചുണ്ടുകളിലൊരു നീല നിറം, കീഴ്ചുണ്ടിലൊരു മുറിവ് പോലെ. ശ്രദ്ധയുടെ മനസ്സിലേക്ക് യിശുവിൻ്റെ മുഖം തെളിഞ്ഞു വന്നു. വല്ലാത്തൊരു അസൂയയും ദേഷ്യവും വെറുപ്പുമൊക്കെ അവൾക്ക് ആ സമയം തോന്നി. യിശുവിൻ്റെ സ്ഥാനത്ത് അവളായിരുന്നെങ്കിലെന്ന് അവൾ അതിയായി ആഗ്രഹിച്ചു. എന്താണ് ആരൊന്നും മിണ്ടാത്തത്? സങ്കടത്തിലാണോ? അശോക് ഒരു ചിരിയോടെ ചോദിക്കുമ്പോൾ നാലുപേര് അവനെ നോക്കി. രുദ്രനെ നോക്കി പേടിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടാവും നാലുപേര് അവനെ നോക്കി പേടിപ്പിച്ചു. അശോക് അതിനൊന്ന് ചിരിച്ചു. കണ്ണുരുട്ടലും പേടിപ്പിക്കലൊക്കെ പിന്നെ, ഇപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അശോക് അതും പറഞ്ഞുകൊണ്ട് സെറ്റിൽ നിന്ന് എഴുന്നേറ്റ് ശ്രദ്ധയുടെ അടുത്തേക്ക് പോയി. അവളിലേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നു. നേരത്തെ നോക്കിയ പോലുള്ള നോട്ടൊന്നും നോക്കല്ലേ മോളെ. അതെങ്ങാനാ ഇരിക്കുന്ന മുതൽ കണ്ടാ പിന്നെ നിന്റെ ചാരം പോലും നിന്റെ വീട്ടുകാർക്ക് കിട്ടില്ല. അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞുകൊണ്ട് അശോക് അവളിൽ നിന്നകന്നു.
അപ്പോൾ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാൽ എല്ലാവരും നടന്ന സംഭവങ്ങളൊക്കെ പുറത്തേക്കുന്ന മീഡിയക്കാരോടൊന്ന് പറയണം. തെളിവുകളൊക്കെ ഞങ്ങളുടെ അടുത്തുണ്ട്. അശോക് അങ്ങനെ പറഞ്ഞു. നാലുപേരും വിശ്വസിക്കാനാവാതെ അശോകിന്റെ മുഖത്തേക്ക് നോക്കി. അവരുടെ കൂടെ വന്ന ആളുകൾ മീഡിയക്കാരാണെന്ന് അവർക്ക് അപ്പോഴാണ് മനസ്സിലായത്. പറഞ്ഞെല്ലാം മാറ്റി പറയണം, അതവർക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. അന്നത്തെ ദിവസം മകൾക്ക് വേണ്ടി പൊട്ടിക്കരഞ്ഞു വാദിച്ച മാതാപിതാക്കളാണ്. അന്ന് പറഞ്ഞൊക്കെ ഒരു നാടകമാണെന്ന് ജനമറിഞ്ഞാൽ ഈ നാട്ടിലുള്ള നിലയും വിലയും മക്കളുടെ ഭാവിയും അവരുടെ മനസ്സിലൂടെ പലതും കടന്നു വന്നു. മകൾക്കൊരാളോട് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു വിവാഹം കഴിഞ്ഞ ഒരാൾ അവരുടെ ശാരീരിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. അച്ഛനും അമ്മയേട്ടനും കൂടി ചെയ്ത കാര്യങ്ങളാണെന്ന് പറഞ്ഞാൽ മതി. അശോക് അവർക്ക് പറയാനുള്ള കൂടെ പറഞ്ഞു കൊടുക്കുമ്പോൾ വിശ്വന്റെയും ഗൗരിയുടെയും തലതാഴ്ന്നു. രണ്ടുപേരും ഒന്നും മിണ്ടാതെ മറുപടി പറയാനാവാതെ നിന്നു. അശോക് അവരെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. രുദ്രൻ ഫോണിൽ നോക്കി സെറ്റിയിലിരുന്നു. അതൊന്നും അവനെ ബാധിക്കുന്ന കാര്യമല്ലെന്ന പോലെ. പുറത്ത് പോലീസും മീഡിയയൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ടായ സംഭവവികാസങ്ങളൊക്കെയും വള്ളിപുള്ളി തെറ്റാതെ അശോക് അവർക്ക് മുമ്പിൽ വിശദീകരിച്ചു. ശേഷം മീഡിയക്കാർക്ക് മുമ്പിൽ ആ ഹോട്ടലിലെ CCTV ദൃശ്യങ്ങൾ കാണിച്ചു കൊടുത്തു. ഒപ്പം ആ ഹോട്ടലിലെ സ്റ്റാഫിന്റെ എല്ലാം സംബന്ധിച്ചുകൊണ്ടുള്ള വീഡിയോയും. അതിനുശേഷം നടന്ന പിന്നെയൊക്കെ തിക്കും തിരക്കിലായിരുന്നു. എല്ലാവരും ആ വീടിൻ്റെ അകത്തേക്ക് കയറി നാലുപേരെയും ചോദ്യങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടിച്ചു. അവരുടെ മൗനം എല്ലാത്തിനുമുള്ള കുറ്റസമ്മതമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. പോലീസ് കേസെടുത്ത് ശ്രദ്ധയും വിശ്വനെയും അറസ്റ്റ് ചെയ്തു. അത് തന്നെയായിരുന്നു രുദ്രനും വേണ്ടത്. ഇങ്ങനെ മറ്റുള്ളവർക്ക് മുമ്പിൽ തല ഉയർത്തി പിടിക്കാൻ കഴിയാതെ നിൽക്കണം, സഹായിക്കാൻ ആരുമില്ലാതെ ഒറ്റപ്പെടണം, സ്വയം ഇല്ലാതെയാവാൻ തോന്നണം. ആ പാപം അവൻ്റെ കയ്യിൽ പറ്റാൻ അവന് താല്പര്യമുണ്ടായിരുന്നില്ല. തളർച്ചയോടെ സെറ്റിയിലിരിക്കുന്ന ഗൗരിയെയും വിവേകിനെയും നോക്കിക്കൊണ്ട് രുദ്രൻ അവർക്കടുത്തേക്ക് വന്നു. അവനെ നോക്കാനുള്ള ധൈര്യം രണ്ടുപേർക്കും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് രണ്ടുപേരും തലതാഴ്ത്തിയിരുന്നു. ഇതൊരു തുടക്കം മാത്രമാണ്. ഈ വീട്ടിൽ നിന്ന് നിങ്ങളെ ഞാൻ ഇറക്കും. ലോകത്ത് വിശ്വനാഥനും കുടുംബവും തെണ്ടുന്നൊരവസ്ഥയിലേക്ക് ഞാൻ എത്തിക്കും. അതിനുള്ള കളികളൊക്കെ രുദ്രൻ തുടങ്ങിക്കഴിഞ്ഞു. രുദ്രൻ പറഞ്ഞിരുത്തുമ്പോൾ വിവേകിന്റെ ഫോൺ റിങ് ചെയ്തു. വിവേക് ഫോൺ കയ്യിലെടുത്തു. ഓഫീസിൽ നിന്നാണ്. വിവേക് രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ ചുണ്ടിലെ ക്രൂരമായ ചിരി. വിവേകിന് വല്ലാത്ത ഭയം തോന്നി. ഫോൺ എടുക്കാ. അവനെ തന്നെ നോക്കിയിരിക്കുന്നവനെ നോക്കി അവൻ അലറിയതും വിവേക് ഫോൺ ഓണാക്കി. സർ, ഇവിടെ ഓഫീസിൽ റെയ്ഡ് നടക്കുക. വേഗം എന്തെങ്കിലും ഒന്ന് ചെയ്യൂ സർ. കണക്കില്ലാത്ത കാശും കൂടുതൽ ഡോക്യുമെന്റ്സ് ഒക്കെ ഉണ്ട്. എന്തെങ്കിലും ഒന്ന് ചെയ്യണം സർ. അപ്പുറത്തുനിന്ന് പരവേശത്തിൽ പറയുന്ന വിശ്വന്റെ PAയുടെ ശബ്ദം കേട്ട് വിവേക് വിറച്ചു. മുന്നിൽ നിൽക്കുന്നവനെ നോക്കി. അവനൊരു ചിരിയോടെ അവരെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. അവൻ ആ വാതിൽ കടന്ന് പുറത്തേക്ക് പോയതും വിവേക് തളർച്ചയോടെ സെറ്റിയിലേക്ക് ചാരിയിരുന്നു. എന്ത് ചെയ്യണം, എവിടുന്ന് തുടങ്ങണമെന്നറിയാതെ അവൻ കുഴങ്ങി. ആര് സഹായത്തിന് വിളിച്ചാലും പഴിചാരുമെന്ന് അവൻ അറിയാം. അച്ഛനാണെങ്കിൽ ജയിലിലും, ഒരു പിടുത്തവുമില്ല. തട്ടിച്ചും വെട്ടിച്ചും പറ്റിച്ചും ഉണ്ടാക്കി കൂട്ടിയതെല്ലാം കയ്യിൽ നിന്ന് ഊർന്നു പോകുമെന്ന് അവൻ തിരിച്ചറിഞ്ഞു. രാത്രിയിൽ മാൻഷനിൽ എല്ലാവരും ഡിന്നർ കഴിച്ച ശേഷം ഒരു റൂമിൽ തന്നെ കിടന്നു. എല്ലാവർക്കും മനസ്സിലിപ്പോൾ വല്ലാത്ത സന്തോഷവും സമാധാനവുമൊക്കെയുണ്ട്. അതിന് കാരണം രുദ്രന്റെ നിരപരാധിത്വം എല്ലാവരും അറിഞ്ഞുകൊണ്ടാണ്. അവനടുത്തറിയുന്ന ചുരുക്കം ചില ആളുകൾക്ക് മാത്രമേ അവൻ അങ്ങനെ ചെയ്യില്ലെന്നറിയൂ. അല്ലാത്തവരൊക്കെ അവന് മറ്റൊരു കണ്ണിലൂടെ മാത്രമേ കാണൂ. എന്നാൽ ഇപ്പോൾ നടന്നെല്ലാം അതിന് കാരണക്കാരായവർ തന്നെ തുറന്നു പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി പേടിക്കാനൊന്നുമില്ല. എല്ലാവരും മിണ്ടാതെ കിടക്കുകയാണ്.
കണ്ണാ, നീ ഈശുവിൻ്റെ അടുത്ത് നിന്നൊന്ന് മാറിക്കിടക്ക്. ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിന്റെ കയ്യും കാലൊന്നും അടങ്ങിയിരിക്കില്ല. എണീക്ക്, എന്നിട്ട് മോളുടെ അടുത്തൊന്ന് മാറിക്കിടക്ക്. നിന്റെ അടുത്താണ് അവൾ കിടന്നെന്ന് പറഞ്ഞാൽ പിന്നെ ആ ചെറുക്കന് ഭ്രാന്തൾക്ക് അത് മതി. മാറിക്കിടക്കാൻ.
ബാത്റൂമിൽ നിന്നിറങ്ങി വന്ന മോഹൻ യേശുവിൻ്റെ അടുത്തിറങ്ങുന്ന കണ്ണനെ നോക്കി പറയുമ്പോൾ ചെറുക്കനാണെന്നും അറിയാത്ത പോലെ ഉച്ചത്തിൽ കൂർക്കം വലിച്ച് കിടക്കുകയാണ്. അഭിനയമാണെന്ന് അവനല്ലാത്ത എല്ലാവർക്കും മനസ്സിലായി.
കണ്ണാ, അവസാനമായിട്ട് ഞാൻ ഒന്നുകൂടെ പറയാ, അവളുടെ അടുത്തൊന്ന് മാറിക്കിടക്ക്. അല്ലെങ്കിൽ പിന്നെ ഞാനായിട്ട് തൂക്കിയെടുത്ത് വേറെ കിടത്തു.
കണ്ണൻ കൂർക്കമലി നിർത്തിയ ശേഷം കണ്ണുതുറന്ന് മോഹനെ നോക്കി. ആ നോട്ടം യേശുവിലെത്തി നിന്നു. ഏട്ടനൊന്നൊരു കുഴപ്പമില്ല, ഞാൻ ചേച്ചിയുടെ അടുത്ത് കിടന്നിട്ടുണ്ട്. അന്ന് ഏട്ടൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ ചേച്ചിക്ക് ഇപ്പൊ കാര്യമായിട്ടൊരു പ്രശ്നമില്ല, നിങ്ങളായിട്ട് പറഞ്ഞുണ്ടാക്കാതിരുന്നാ മതി. കണ്ണൻ ദേഷ്യത്തിൽ പറയുമ്പോൾ മോഹൻ അവനെ നോക്കിയൊന്ന് പേടിപ്പിച്ചു. ഈശ്വരി ചിരിയോടെ കിടക്കുകയാണ്. അച്ഛന്റെ നോട്ടം കണ്ടാ തോന്നില്ല അച്ഛാ, ഞാനെന്തോ നിങ്ങൾക്ക് ഉറങ്ങിക്കഴിഞ്ഞാ വേണമെന്ന് കരുതി ചേച്ചി ശ്വാസം മുട്ടിക്കാൻ ചേച്ചിയുടെ മേൽ കാലിയേറ്റി വെക്കുവാന്ന്. നിങ്ങളുടെ പോലെ അന്തല്ലാത്തിനൊന്നല്ല ഈ കണ്ണൻ. എനിക്കറിയാം ചേച്ചിക്ക് വയ്യ ഒതുങ്ങിക്കിടന്ന് ഉറങ്ങണമെന്നൊക്കെ. അല്ല പിന്നെ ഏട്ടൻ കെട്ടിപ്പിടിച്ച് ശ്വാസം മുട്ടിക്കുന്നതിന് ഉമ്മച്ചി ശ്വാസം മുട്ടിക്കുന്നതിനൊരു കുഴപ്പമില്ല. എന്റെ ഈ കുഞ്ഞിക്കാലോ കയ്യെ കൊണ്ടാലാ പ്രശ്നം. അവന്റെ പറച്ചിൽ കേട്ട് യേശുവിന്റെ ചിരി ഇത്തിരി ഉറക്കെയായി. ചെക്കൻ കട്ടക്കലിപ്പിൽ അവളെ നോക്കി പേടിപ്പിച്ചു. അവൾ ചിരി നിർത്തി അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ദേവിയുടെ ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്നു. വന്നു വന്നിപ്പോ ഈ ചേച്ചിക്ക് പിന്നെ ഒരു പേടിയില്ലാണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ണൻ പറയുമ്പോൾ യേശു തലചരിച്ച് അവനെ നോക്കി. കണ്ണൻ അവളെ നോക്കി പേടിപ്പിച്ചു.
എവിടെ പെണ്ണിനത് കണ്ട പാമ്പോലുമില്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.